ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡ് നമ്മൾ ഒരു ഓട്ടോക്രോസ് നമ്മൾ ഓടിച്ചു. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി അത് നമ്മളിന്ന് അപ്ഗ്രേഡ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഇത് എയ്റ്റ് ഹൺഡ്രഡിൽ വരുത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. ഇപ്പോൾ ഇത് നമ്മുടെ കാർബറേറ്റർ വണ്ടിയാണ്. അതിൽ നമ്മളിത് ടെർബോ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മളിത് ഒരു ഫ്യൂവൽ ഇഞ്ചക്ടറും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകണം കേട്ടോ. അതായത് ഒരു ടി പി എസ് വെച്ചിട്ട് നമ്മുടെ ഫ്യൂവൽ ഇഞ്ചക്ടർ, അതായത് ഇതിനുള്ളൊരു കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവർ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് വണ്ടി ചെറിയ മിസ്സിങ് അടിക്കുന്നുണ്ട്. അതായത് ഇനീഷ്യൽ ടോർക്കും കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് ഓവർ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ഇതിനകത്ത് പെട്രോൾ ലീനായി പോകുന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു എക്സ്ട്രാ ഫ്യൂവൽ ഇഞ്ചക്ടർ കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ഫ്യൂവൽ ഇഞ്ചക്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ടി പി എസ് ആണ്. ഇതിൻ്റെ സിഗ്നൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ ഇഞ്ചക്ടർ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ഇഞ്ചക്ടർ നമുക്ക് മാനുവലി നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അഡീഷണൽ പവർ വേണ്ട, അതായത് കുറച്ച് കൂടുതൽ പെട്രോൾ വേണ്ട സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ പെട്രോൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൂടാതെ നമ്മളിതിനകത്ത് അടുത്ത അപ്ഗ്രേഡ് വരുത്തുന്നത് നമുക്ക് റേഡിയേറ്റർ ഫാനാണ് കേട്ടോ. ഇപ്പോൾ ഈ റേഡിയേറ്റർ ഫാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത് സ്റ്റോക്ക് ഫാനാണ് ഇതിനകത്തിരിക്കുന്നത്. ഇത് മാറ്റിയിട്ട് നമ്മൾ ദേ ഈ ഫാനാണ് കേട്ടോ നമ്മളിതിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഫാനാണ് ഇന്ന് നമ്മൾ ഇതിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ സ്റ്റോക്ക് ഫാൻ ഇരിക്കുന്നിടത്താണ് നമ്മൾ ഈ ഫാൻ നമുക്ക് സൂട്ടാക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം നോക്കിയിട്ട് നമുക്ക് മനസ്സിലായത്, ഇതിനകത്തൊരു സ്റ്റഡ് ബാർ ചെയ്യണം കേട്ടോ. ഒരു സ്റ്റഡ് ബാർ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം സ്റ്റഡ് വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. എല്ലാം കൂടെ ഈ വീഡിയോയ്ക്കകത്ത് കൊള്ളത്തില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ റേഡിയേറ്റർ ഫാൻ ചെയ്യുന്നത് മാത്രം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതായത് അതിൻ്റെ പുറകെ വരുന്നത് ഈ ത്രോട്ടിൽ ബോഡി എങ്ങനെ വർക്ക് ചെയ്യാം, ത്രോട്ടിൽ ബോഡി വെച്ചിട്ട് ഒരു ഇഞ്ചക്ടർ എങ്ങനെ വർക്ക് ചെയ്യിക്കാം എന്നതും അതൊക്കെ നമുക്ക് ഇതിൽ കാണാം കേട്ടോ. ഈ ഫാൻ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഈ ഇന്റർകൂളർ കുറച്ചും കൂടെ കൂളാവുന്നതായിരിക്കും കേട്ടോ. ആ കൂളാവുന്ന സമയത്ത് നമുക്കത് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്യും, വണ്ടിക്കൊരു പുഷ് കിട്ടുന്നത്. ഈ കൂ ഇന്റർകൂളർ കൂളാവുന്ന സമയത്ത് തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നു കേട്ടോ. നമുക്ക് എങ്ങനെ വണ്ടിക്ക് പവർ പെട്ടെന്ന് തന്നെ കൂടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്യുന്ന സമയത്ത് ഓണാക്കുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. നേരത്തെ ഞാനിത് ബി എൽ ഡി സി ഫാനായിരുന്നു ഇതിൽ വെച്ചിരുന്നത്. അപ്പോൾ ആ ഫാനിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡസ്റ്റും കാര്യങ്ങളെല്ലാം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തില്ല. അത് കാരണം നമ്മളത് മാറ്റിയിട്ട് നോർമൽ ഡി സി ഫാൻ തന്നെ ആക്കി കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ ഈ റേഡിയേറ്റർ ആ ഫാൻ ഫിറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. നമ്മളിങ്ങനെ ഒരു ബ്രാക്കറ്റ് നമ്മൾ ജസ്റ്റ് ഇതിൽ വെച്ച് സ്പോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ, അതായത് ഇത് കമ്പനി സ്റ്റോക്ക് വരുന്ന റേഡിയേറ്ററിലെ ഒരു പീസാണ്. അതിലേക്ക് നമ്മളൊരു ചെറിയ രണ്ട് ബ്രാക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഡ്രില്ല് ചെയ്ത് ആ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രാക്കറ്റ് രണ്ടും വെൽഡ് ചെയ്തെടുത്തു. ഇവിടെ നമ്മളൊരു ബോൾട്ടും വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് കയറ്റി പിടിപ്പിച്ചിട്ട് നമുക്കിന്ന് വർക്ക് ചെയ്ത് നോക്കാം.
ഇത് അങ്ങനെ നമ്മുടെ ഫാൻ നമ്മളിതിൽ കറക്റ്റായിട്ട് സൂട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അതായത് കറങ്ങുന്ന സമയത്ത് എവിടെയെങ്കിലും തട്ടുമോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്. അതായത് ഇത് കംപ്ലീറ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഇത്ര സ്പേസ് വരുന്നുള്ളൂ കേട്ടോ. ഇത് സ്പേസും കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതുണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്തെ ആ ഒരു മെറ്റലിൻ്റെ ആ ഒരു പീസ്. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്തിട്ട് എന്തായാലും അഴിച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ നമുക്ക് ആദ്യം ഇത് നമ്മൾ ഈ മാർക്ക് ചെയ്തേക്കുന്ന ഇത്രയും പോർഷൻ കൂടെ നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആവും. അങ്ങനെ നമ്മളെ ബ്രാക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലാമ്പും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ഫാൻ പിടിപ്പിക്കാൻ നോക്കാം. ഇതിനകത്ത് നട്ടും കാര്യങ്ങളെല്ലാം വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഫാൻ ഒന്ന് വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെ ബോൾട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കണം, കാരണം ഇത് എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ബോൾട്ട് മുറുക്കിയിട്ട് ബാക്കി ചെക്ക് ചെയ്യാം. ഇനി എന്നാ പറയുന്നത്, തട്ടുമോ? ഇനി നമുക്ക് ഇന്ന് ജസ്റ്റ് വർക്ക് ചെയ്ത് നോക്കാം. ഇത് പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ തട്ടുന്നോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം.
നോക്കാം കേട്ടോ. ജസ്റ്റ് കണക്ഷൻ കൊടുത്തിട്ട് എത്രമാത്രം സക്ഷൻ കൂടുതലുണ്ടോ നോക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സക്ഷനും കാര്യങ്ങളുണ്ട്. നമ്മുടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് വണ്ടിയിൽ ഫിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ഫാനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് സൂട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ഇഞ്ചക്ടറും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.